നമ്മുടെ വീട്ടിലെ കുട്ടി ചെറുപ്പത്തിലാകുമ്പോൾ നിങ്ങൾക്ക് പെൺകുട്ടിയൊക്കെ ജീൻസ് പാൻറ് ഇട്ട് കൊടുക്കൂലേ? ചെറുപ്പത്തിലാകുമ്പോൾ നിങ്ങൾ ജീൻസ് പാൻറ് ഇട്ട് കൊടുക്കും. എന്നാൽ ഈ കുട്ടി കുറച്ചൊക്കെ വലുതാകുമ്പോൾ സാമാന്യം ബോധമുള്ള ഉമ്മയും വാപ്പയാണെങ്കിലും ആ ഇജിപ്പോ വലുതായിക്കണേ, ഇനിയിപ്പോ അതൊന്നും ഇടണ്ട. ഒരു കാര്യം ആലോചിച്ചോളൂ, അതിന് വലുതായാലും ഇല്ലെങ്കിലും അത് കേടന്നെയാണ്. ഒരിക്കലും ഒരു പെണ്ണിനിക്ക് ജീൻസ് പാൻറ് അനുവദനീയമല്ല. അത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് മാത്രമല്ല ഞാൻ പറഞ്ഞത്, സൈക്കോളജിയും അങ്ങനെ തന്നെ പറയുന്നു, ബയോളജിയും അങ്ങനെ തന്നെ പറയുന്നു. വെസ്റ്റേൺ കൺട്രീസിൽ നിന്നാണ് നമുക്ക് ഈ കൾച്ചർ കിട്ടിയത്, ഈ ജീൻസ് പാൻറ്റും സംഗതികളൊക്കെ. അവരിന്നത് ഒഴിവാക്കി, അവരിപ്പോ പാവാടയിലേക്കും മിടിയിലേക്കും വന്നു. ഒരുപാട് ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലങ്ങളും ക്യാൻസർ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട യൂട്രസ് പ്രോബ്ലങ്ങളും പെൽവിക്സ് ഇടുങ്ങിയിട്ട് യൂട്രസ് ചെറുതായിട്ട് നന്നായിട്ട് ഡെലിവറി നോർമൽ ഡെലിവറിയിലേക്ക് പറ്റാതെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ സംഗതികളൊക്കെ വന്നപ്പോൾ അവർ ഇതിന്റെ പഠനത്തിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്തു, ഈ ജീൻസ് പാന്റ് കോല് ഒഴിവാക്കി. ഓലിപ്പോ പാവാട മിടിയായി. വലിയ ഇറക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, റുക്കുവിലേക്ക് പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ആ പാവാടന്റെ വലിപ്പം. എന്നാൽ പോലും അവർ ജീൻസ് പാന്റ് ഒഴിവാക്കി. നമ്മളിപ്പോഴും ആ ഭയങ്കര ജീൻസ് പാന്റല്ല വലിയ ഫഹ്റ് പറഞ്ഞെടുക്കുകയാണ്. Tight jeans, tight leggings, that hazard is your health, that cause cancer. ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെയും പിന്നെ UK സ്റ്റഡിയും ലണ്ടൻ സ്റ്റഡിയായിട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അത്തരം ടൈറ്റ് ലെഗിൻസും ടൈറ്റ് അണ്ടർ ഗാർമെന്റ്സും ടൈറ്റ് ലെഗിൻസും ആരോഗ്യത്തിന് പ്രശ്നമാണ്, ഇൻഫെർട്ടിലിറ്റി പ്രോബ്ലങ്ങൾ ഉണ്ടാക്കും, വന്ധ്യതാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഒരു പെൺകുട്ടിക്ക് നല്ലതല്ല. അതിനൊരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ഞാൻ ഒരു ജനറൽ സദസ്സ് ആയതുകൊണ്ട് അതിലേക്ക് ഞാൻ പോകുന്നില്ല, സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. വലുതായാൽ നമ്മൾ പറയും, അപ്പൊ നമ്മൾ മോള് പറയണ വർത്താനാണ്, ആഹാ അപ്പുറത്ത് സെലീനാത്താന്റെ ഫിനൂടുണ്ടല്ലോ, അപ്പുറത്ത് സൂറാത്താന്റെ പൊന്നൂടുണ്ടല്ലോ, അപ്പുറത്ത് അമ്മായിന്റെ കുട്ടിയുണ്ടല്ലോ, എനിക്ക് മാത്രം ഇടാൻ പറ്റൂലല്ലേ. ഇത് പറയുമ്പോ പിന്നെ നമുക്കൊരു ന്യായം ഉണ്ടാവില്ല. അപ്പൊ ഉമ്മ പിന്നെ എന്നാ പിന്നെ ചിട്ടോ, ഞാൻ വാപ്പാനോട് പറഞ്ഞോളാം. പിന്നെ നമ്മളങ്ങനെ ഓള് ആ കുട്ടിയല്ലേ സാരല്ല ഇട്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓളാണ് ഒപ്പിക്കും. പിന്നെ അങ്ങനെയാണ് പോകും, അത്രേ ഉള്ളൂ. മദ്രസക്ക് പോകുമ്പോ മാത്രം ഇടാനുള്ളതല്ല ഈ എന്താ പറയാ, ഈ മക്കനയും പർദ്ദയും. കല്യാണത്തിന് പോകുമ്പോൾ അതന്നെയാണ് ഇടേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായുണ്ടോ? ആൺകുട്ടിക്ക് വെള്ളത്തുണിയും വെള്ളക്കുപ്പായും മദ്രസയിലെ യൂണിഫോമായിട്ട് തൊപ്പിയൊക്കെ നിങ്ങൾ ഇട്ട് കൊടുക്കും. പെൺകുട്ടിക്ക് ഇവിടെ ഏത് കളർ മഫ്തയെന്ന് എനിക്കറിയില്ല, കറുത്ത പർദ്ദയും ഓരോ മദ്രസക്ക് ഓരോ കളർ മഫ്തയാണ്. യൂണിഫോമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, ഇട്ട് കൊടുക്കും. അത് മദ്രസക്ക് മാത്രമുള്ള വേഷമല്ല. ചിലപ്പോഴൊക്കെ നമ്മൾ അങ്ങാടിക്കൂടെ പോകുമ്പോ ചില പെണ്ണുങ്ങൾക്കുണ്ട്, മോലേരെ കണ്ടാ പിന്നെ ഭയങ്കര ഈമാനാണ്, തല കണ്ട് താഴ്ത്തി മുഖം മറച്ചിട്ടുണ്ട് പോകും. എന്നാ അങ്ങാടിക്ക് പോയാലോ, അങ്ങാടിയിൽ വേറുള്ള സമയത്തോ, ടെക്സ്റ്റൈൽസ് പോയാലോ, വീട്ടിൽ മീൻകാരൻ വന്നാലോ, ഓല ആ മാക്സിമം അതിട്ട് കണ്ട് തന്നെ വരും. അപ്പൊ ഇത് മൂലേരെ മുമ്പിലാണ് ഇങ്ങനെ മറക്കണം എന്ന് ആരേലും പറഞ്ഞോ? നിങ്ങൾ ആലോചിച്ചൊക്കെയാണ്.
എപ്പോഴും നടക്കേണ്ട കോലാണത്. ഉമ്മ എപ്പോഴും ശ്രദ്ധിക്കേണ്ട സംഗതി. അതന്നെയാണ് പ്രശ്നം വരുന്നത്. നമ്മൾ വീട്ടിൽ നമ്മളെ കുട്ടി എങ്ങനെ കാണുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണെന്നർത്ഥം. നല്ലോണം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന കുട്ടിക്ക് ചെറുപ്പത്തിലെ അദബുകൾ ശീലിപ്പിക്കണം. പലപ്പോഴും ഇന്ന് കാണുന്ന ഒരു കാഴ്ച, ബഹുമാനപ്പെട്ട ഷാജാ റഹ്മാൻ ഉസ്താദിന്റെയും ജൗഹർ മാഹിരി കരിപ്പൂർ ഉസ്താദിന്റെയും അതുപോലെ നമ്മുടെ സിംസാറക്കൽ ഉസ്താദിന്റെ ഒക്കെ പ്രസംഗം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളൊക്കെ വ്യാപകമായിട്ട് സഹോദരിമാർക്ക് നടക്കുന്നത് കൊണ്ട് ഇന്ന് കുറെയൊക്കെ ഉമ്മമാർ ഹിജാബിൽ നടക്കുന്നവരാണ്. ശരിയല്ലേ? അല്ലേ? ഹിജാബുകാർ കൂടിയിട്ടുണ്ട്. ആണ് ഹെൽമെറ്റ് ഇട്ടാലും പെണ്ണ് ഹിജാബ് ഇട്ടാലും സംഗതി സൗകര്യം കേട്ടോ, അത് വേറൊരു മസലയാണ്. ഹിജാബിന്റെ ആൾക്കാർ കൂടിയിട്ടുണ്ട്, കയ്യുറക്കാർ കൂടിയിട്ടുണ്ട്, കാലുറക്കാർ കൂടിയിട്ടുണ്ട്. എന്നാൽ ഈ ഉമ്മ അങ്ങാടി കൂടെ പോകുമ്പോൾ ആ ഉമ്മന്റെ കയ്യിലുള്ള ഒരു പെൺകുട്ടിന്റെ അവസ്ഥ, ആ ഉമ്മ അങ്ങാടി കൂടെ പോകുമ്പോൾ ആ ഉമ്മന്റെ കൂടെയുള്ള മരോള അവസ്ഥ, പണ്ട് നമ്മുടെ ഇന്ത്യയിൽ ഒബാമി മോന്റെ പെണ്ണുങ്ങൾ വന്ന പോലെയാണ്. ബാക്കി ഞാൻ പറയണ്ടല്ലോ. ഫ്ലൈറ്റ് വന്നിറങ്ങിയിട്ട് വിമാനത്തിൽ നിന്ന് ഇറങ്ങാനുള്ളൊരു കോണിയുണ്ടല്ലോ, ആ കോണിന്റെ മേലെ ഒബാമയും മോന്റെ പെണ്ണുങ്ങളൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു പത്രത്തിൽ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അറിയില്ല. ഒബാമന്റെ വേഷം എങ്ങനെയാണ്? നല്ല ഷൂ ധരിച്ച്, ഷോക്സ് ധരിച്ച്, പാന്റ് ധരിച്ച്, ഷർട്ട് ധരിച്ച്, കോട്ട് ധരിച്ച്, ടൈ കെട്ടിയത് കൊണ്ട് കഴുത്തിങ്ങനെ ഇടുങ്ങി നിൽക്കുകയാണ്. ഇതാ ഇവിടെ നിന്നിട്ട് തലഭാഗം പുറത്ത് കാണുന്നുണ്ട്, ഓന്റെ മുൻകൈയും കാണുന്നുണ്ട്. ഒരു സ്ത്രീയോട് നിസ്കാരത്തിൽ അള്ളാഹു എങ്ങനെ മറക്കണം എന്നാ പറഞ്ഞത്? മുഖവും മുൻകൈയും അല്ലാത്തതൊക്കെ മറക്കണമെന്ന്. ഓന് നല്ലോണം ഹിജാബിലാ വന്നിറങ്ങിയത്. അതിന്റെ ഒപ്പം തന്നെ ഒരു സാധനം ഉണ്ടായിരുന്നു, അതിന്റെ കോലം ഈ സദസ്സിൽ എനിക്ക് പറയാൻ വയ്യ. ഇതേപോലെയാണ് ഇന്ന് പലപ്പോഴും ഒരു ഉമ്മ ഇങ്ങനെ അങ്ങാടി കൂടെ പോകുമ്പോ ആ ഉമ്മന്റെ കൈയും പിടിച്ചിട്ടൊരു സാധനം ഉണ്ടാവും, ഒന്നിങ്ങനെ സ്വർഗത്തേക്കും ഒന്നിങ്ങനെ നരകത്തേക്കും ടിക്കറ്റ് എടുത്ത പോലെ. എന്നിട്ട് അങ്ങാടിയിലെ മനുഷ്യന്മാർ ആണുങ്ങളെ കണ്ണ് മുഴുവനും ഓളെ പല ഭാഗത്തേക്കും. ഒരു പെണ്ണ് അവിടുന്ന് ഇങ്ങനെ നടന്നു വരുമ്പോ, ആണുങ്ങളെ ഭാഗത്തേക്ക് നടന്നു വരുമ്പോ അവളുടെ മാറിടത്തിൽ ഇബ്ലീസിരുന്ന് ആ ഭാഗത്തെ ഭംഗിയാക്കി കൊടുക്കും. ഒരു പെണ്ണ് അങ്ങാടിയിൽ നിന്ന് അങ്ങോട്ടേക്ക് നടന്നു പോകുമ്പോ അവളുടെ ഊരക്കെട്ടിൽ ഇബ്ലീസ് ഇരുന്ന് ഭംഗിയാക്കുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആണുങ്ങളെ കണ്ണിനെ ശ്രദ്ധിച്ചോളണം. കണ്ണുകൊണ്ട് വേണ്ടാത്തത് കണ്ടു കഴിഞ്ഞാൽ ചിന്ത കേടുവരും. ചിന്ത കേടുന്നാ പിന്നെ വലിയ പ്രയാസാണ്. കുറേ ഞരമ്പ് രോഗികളൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലോ, പലപ്പോഴും പല കേസും കേൾക്കുന്നില്ലേ? പ്രായമുള്ളവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ പീഡന കേസിൽ ഇരകളായിട്ട് വരുന്നത്, ചെറുപ്പക്കാരൊന്നല്ല. കണ്ണിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. നല്ലോണം ശ്രദ്ധിക്കണം. ഏതൊരു പെണ്ണും അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ സ്വന്തം ഹലാലായ ഭർത്താവിന്റെ മുമ്പിൽ 250 റുപ്യനെ മാക്സിന് കുത്തിപ്പിടിച്ച് ആ കരിയായ കോലത്തിലുണ്ട് വരും ഇങ്ങനെ. എന്നാ ഓള് അങ്ങാടിക്ക് ഇറങ്ങുമ്പോഴോ 2500 റുപ്യന്റെ ചുരിദാറൊക്കെ ഇട്ട് നല്ല സുമുഖിയായി സുന്ദരിയായി നാട്ടുകാരെ മുമ്പിൽ ഇങ്ങനെ ഉഷാറായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കും.
അതുകൊണ്ട് ഇപ്പൊ ആണുങ്ങൾക്കുള്ളൊരു അസുഖം എന്താ അറിയോ? എൻ്റെ അടുത്തേക്ക് കുട്ടികളെ കൗൺസിലിംഗ് കൊണ്ടുവരുമ്പോ പിന്നെ ഉമ്മാക്ക് പറയാനുള്ള പരാതി എന്താ അറിയോ? കുട്ടികളെ വാപ്പാക്ക് വണ്ടിമ പോകുമ്പോ മുമ്പര് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാണ്. ബാക്കി മനസ്സിലായില്ലേ? ഞാൻ പറയണ്ടല്ലോ. ഉദാഹരണത്തിന് നിങ്ങളെ പേരെന്താ? കല്യാണം കഴിച്ചിട്ടില്ലേ? കല്യാണം കഴിച്ചിട്ടില്ലേ? ആ ഉണ്ട്, ജാബിർ. ഞാനും ജാബിറും. ഞാനിങ്ങനെ നോക്കുകയാണ്, ഓ ജാബിറിന്റെ ഒരു ഭാഗ്യേ, എന്തോരം നല്ലൊരു പൈങ്കിളിനെ ഓനക്ക് കിട്ടിക്കണേ, എന്തോരം നല്ലൊരു രസമുണ്ട് ഓളെ കാണാനില്ലേ. എന്നാ ഓനക്ക് ഓൻ്റെ പെണ്ണുങ്ങളെ രസമുണ്ടോ? ഒരു രസമില്ല. ഓ അങ്ങനെ ഇന്നെ നോക്കിയിട്ട് പറയണേ, ഓ ആ ഉസ്താദിന്റെ ഒക്കെ ഒരു ഭാഗ്യം, എന്തോരം നല്ല റോസ് കിളിനെ ഓക്ക് കിട്ടിക്കണല്ലേ. അവനാനക്ക് സ്വന്തത്തിന്റെ ആളെ സൗന്ദര്യമില്ല. ആരാന്റെ ഇങ്ങനെ കാണുമ്പോ, അങ്ങാടി കൂടെ ഇങ്ങനെ കാണുമ്പോ എന്തോ ഒരു ചൊറുക്കാലേ. ആഹാ, കുറെ ആൾക്കാർ ഉള്ളിൽ ചിരിക്കുന്നുണ്ട്. ആരെ മുമ്പിൽ അണിഞ്ഞൊരുങ്ങേണ്ടത്? കല്യാണത്തിനും സൽക്കാരത്തിന് പോകുമ്പോട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലേ, ഇവിടെ വരെയുള്ള കീറലുള്ള ആ ചുരിദാറൊക്കെ ഇട്ടാണ് പുറത്തിറങ്ങും. എന്നിട്ട് ആ ടൈറ്റ് ലെഗിൻസ് ഒക്കെ ഇട്ടാണ് അങ്ങാട്ടി കൂടെ നടക്കുമ്പോൾ എല്ലാവരെ കണ്ണും നിങ്ങളെ മേത്തുക്കാന്ന് ഓരോ പെണ്ണും തിരിച്ചറിയണത് നല്ലതാണ്. നിങ്ങൾ കരുതും നിങ്ങൾ ഭയങ്കര സംഭവമാണെന്നൊക്കെ. നിങ്ങളുടെ ഉള്ളൊക്കെ ശരിക്ക് അങ്ങാടി കൂടെയുള്ള നിങ്ങളെ നടത്തം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. നിങ്ങളൊക്കെ നടത്തം കണ്ട തലൊക്കെ ഇങ്ങനെ താത്തിയിട്ടാ നടക്കുക. ഒരു പെണ്ണിനക്ക് വേണ്ടത് നോട്ടം കിട്ടലാണ്, ആണിനക്ക് വേണ്ടത് നോക്കലാണ്. പെണ്ണിനക്ക് വേണ്ടത് നോട്ടം കിട്ടലാണ്. അതുകൊണ്ടാണ് ചില ഭാഗമൊക്കെ ടൈറ്റാക്കി ചില ഭാഗമൊക്കെ പൊന്തിച്ച് കൂർപ്പിച്ച് വെച്ച പോലെ ഇങ്ങനെ പോണ്. ആണിനക്ക് വേണ്ടതോ നോക്കലാണ്. കൗപ്പേഴ്സ് ഹോർമോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ നമ്മുടെ ശരീരത്തിലുണ്ട്. അത് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ എന്നാ പഠനം പറയണത്. ആ ഹോർമോണാണ് ഒരു ആണിനെ ഓപ്പോസിറ്റ് സെക്സിലുള്ള പെണ്ണിലേക്ക് നോക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ ദീൻ പെണ്ണിനോട് മറഞ്ഞു നടക്കണമെന്നാവശ്യപ്പെട്ടത്. ഒരിക്കലും ഒരു വായി നോക്കിയായ പെണ്ണുണ്ടാവില്ല. നമ്മുടെ മക്കളൊക്കെ പരാതി പറയും, ആ സാറ് വായി നോക്കിയാണെന്ന് പറയും. ആണുങ്ങളെ നോക്കുള്ളൂ. പെണ്ണിനക്ക് വേണ്ടത് നോട്ടം കിട്ടലാണ്. അതിനാണ് ടൈറ്റാക്കിയിട്ട് ലൂസാക്കിയിട്ടും മഫ്തക്കണ ചുറ്റി, ഒന്ന് ചുറ്റി, രണ്ട് ചുറ്റി, മൂന്ന് ചുറ്റി, ഇവിടെ ഒരു പിന്നെ, ഇവിടെ ഒരു പിന്നെ, ഇവിടെ പിന്നെ, കുറെ പിന്നൊക്കെ കുത്തി. ഇടയ്ക്ക് ഇപ്പത്തെ കുട്ടികൾ ഇവിടെ ഇങ്ങനെ പിടിച്ചു നോക്കും, കൂർപ്പൊക്കെ റെഡിയല്ലേ നോക്കാൻ വേണ്ടി. ഇവിടെ കൂർപ്പാണല്ലോ. ഇപ്പോ ഇങ്ങനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പിടിച്ചു നോക്കണം. എന്തിനാ ഇങ്ങനൊക്കെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോണ? എന്തിനാ? നോട്ടം കിട്ടാനും പരിഗണന കിട്ടാനും. അത് ബസ് സ്റ്റോപ്പ് ആരെങ്കിലും കൊടുക്കുന്നതിന് മുമ്പ് വാപ്പിയും വീട്ടിലെ ആങ്ങളിമ്മൊക്കെ മോളെ നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് കുട്ടീന് ദാഹം തീർത്തു കൊടുത്താൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് കിട്ടിയ പിന്നെ അങ്ങോട്ട് ചിന്ത പോവില്ല. മനസ്സിലായുണ്ടോ? അത് നമ്മളായിട്ട് തീർത്തു കൊടുക്കണം. മോളെ നന്നായിട്ടുണ്ട് കേട്ടോ, നീ ഇന്നലെ ചുറ്റി സ്കാർഫ് ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മോളെ ഈ ഡ്രസ്സ് നിനക്ക് നന്നായി ചേരുന്നുട്ടോ, എൻ്റെ മോള് നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിച്ച് ആ നെറ്റിയിലൊരു മുത്തം കൊടുത്താൽ അവളുടെ മനസ്സിന്റെ ദാഹം തീരും. അങ്ങനെ തീർന്നാൽ.